നമസ്കാരം. ആലപ്പുഴ ചേർത്തലയിൽ നടുറോഡിൽ വെച്ച് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയായ ഭർത്താവ് രാജേഷ് പിടിയിൽ. കഞ്ഞിക്കുഴിയിലെ ബാറിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകിട്ടാണ് ഭാര്യ അമ്പിളിയെ രാജേഷ് റോഡിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊലപ്പെടുത്തിയത്. Pallipuram പള്ളിച്ചന്ത കവലയ്ക്ക് സമീപം വച്ചായിരുന്നു കൊലപാതകം. ഭർത്താവ് രാജേഷിന്റെ അവിഹിത ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് വിശദീകരണം. സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായിരുന്നു അമ്പിളി. ഇന്നലെ അർദ്ധരാത്രിയോടെ കഞ്ഞിക്കുഴിയിലെ ബാറിന് സമീപത്തു നിന്നാണ് രാജേഷിനെ പോലീസ് പിടികൂടിയത്. ജലഗതാഗത വകുപ്പ് ജീവനക്കാരനാണ് അറസ്റ്റിലായ രാജേഷ്. കുടുംബ വഴക്കാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പ്രതി ഭാര്യയായ കേളമംഗലം സ്വദേശി അമ്പിളിയെ റോഡിൽ തടഞ്ഞു നിർത്തി കുത്തി കൊലപ്പെടുത്തിയത്. Pallipuram പള്ളിച്ചന്തയ്ക്ക് സമീപത്തായിരുന്നു സംഭവമുണ്ടായത്. ഇരുവരും തമ്മിൽ റോഡിൽ വെച്ച് വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് രാജേഷ് യുവതിയെ ആക്രമിക്കുകയുമായിരുന്നു. രാജേഷിന്റെ അവിഹിത ബന്ധത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് സൂചന. സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായിരുന്നു അമ്പിളി. കൊലപാതകത്തിന് ശേഷം അമ്പിളിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗുമായി പ്രതി രാജേഷ് സ്ഥലം വിടുകയായിരുന്നു.